ഇന്ന് ഗൈസ് നമ്മളിന്ന് നിൽക്കുന്നത് എവിടെയാണെന്ന് കണ്ടോ? ഇത് ഞങ്ങളുടെ നാടാണ്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. തമിഴ്നാടൊന്നുമല്ല ഇത് കേട്ടോ. നിറച്ച് പൂത്ത് നിൽക്കുന്ന ഒരു പാടം കണ്ടോ? ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് അധ്വാനികളായ രണ്ടുപേർ ചെയ്ത ഒരു കൃഷിത്തോട്ടമാണ്. കൃഷിത്തോട്ടം എന്ന് പറയുമ്പോൾ ഓണവിപണിയെ മുന്നിൽ നിർത്തി ചെയ്ത ഒരു കൃഷിയാണ് ചെണ്ടുമല്ലിയുടെ. ചെണ്ടുമല്ലി നല്ല രണ്ട് കളറാണ് അല്ലേ ടീച്ചറെ?
രണ്ട് കളർ, രണ്ട് കളർ.
രണ്ട് കളർ, രണ്ട് കളറിലുള്ള പൂക്കളാണ് ഇപ്പോൾ എല്ലാം നല്ല പാകമായി വരുന്നുണ്ട്. അല്ല ഒരാഴ്ചത്തേക്ക് തന്നെ വിളവെടുക്കാൻ പറ്റിയതായിട്ടുള്ള പൂക്കളാണ് മുക്ക.
അല്ല, ഇപ്പം നമുക്ക് ഒരു 5% ഇപ്പം പറിക്കാൻ പറ്റും.
മൊട്ടായി നിറയെ മൊട്ടായി നിൽക്കുകയാണ്.
പറയാൻ പറ്റില്ല.
അപ്പോൾ അത് ആരാണ് ഈ പരുവത്തിലാക്കിയെടുത്തതെന്ന് നമുക്കറിയണ്ടേ? എല്ലാവർക്കും പ്രിയങ്കരനായ മുണ്ടപ്പള്ളി സുഭാഷ് എല്ലാവർക്കും അറിയുന്ന വ്യക്തിയാണ്, എല്ലാവർക്കും പ്രിയങ്കരനാണ്. നമ്മുടെ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡ് മെമ്പറാണ്, നമ്മുടെ നാടിൻ്റെ പ്രിയങ്കരനാണ്. പുള്ളിയും പുള്ളിയുടെ സഹോദര ഭാര്യ അനിത ടീച്ചറും കൂടാണ് ഇത് ചെയ്തേക്കുന്നത്. അനിത ടീച്ചറിൻ്റെ മോളുണ്ട് അനന്യ. ഇവരെല്ലാം അശ്രാന്തം ഈ മഴയത്തും കഷ്ടപ്പെട്ട ഇത്ര ആക്കിയെടുത്തത്. എന്തായാലും ഓണവിപണിയിൽ ഇവർ നല്ലോണം റെഡിയാക്കി എടുത്തിട്ടുണ്ട് എല്ലാം. സാറിന് എന്താ പറയുന്നത് വെച്ചാൽ എന്ന് പറഞ്ഞെ ഇതിനെക്കുറിച്ച്.
ഇത് നമ്മൾ ഇതിനകത്ത് നേരത്തെ വാഴ, ഏത്തവാഴ, ഇഞ്ചി, കാച്ചിൽ, ചേന, ചേമ്പ് അങ്ങനെയുള്ള കൃഷികളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുന്നിടം വരെ വെയിലാണ്. കാരണം താപനിലയത്തിൻ്റെ ലൈൻ പോയേക്കുന്ന ഒരിതാണ്. ഭയങ്കര ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പം നമുക്ക് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പന്നിശല്യം കൊണ്ട് കൃഷിയൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അവസ്ഥ വന്നപ്പോഴാണ് നമ്മൾ ഈ ചെണ്ടുമല്ലി കൃഷി
ശരി, എവിടെ ചീനി ഉണ്ടായിരുന്നു ശരിക്കും. ചീനിയെല്ലാം കുത്തി മറിച്ചിട്ടേക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടതാ, പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു പന്നിശല്യം രൂക്ഷമായിട്ട്.
പത്രത്തിലെല്ലാം വന്ന് വാർത്തയായിരുന്നു. പത്രക്കാരെല്ലാം വന്ന് ഇതിൻ്റെ പടം വാർത്തയെല്ലാം കേരളാമതിയിലും മനോരമയിലും എല്ലാം വാർത്ത, മാതൃഭൂമിയിലും എല്ലാം വാർത്ത വന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് നഷ്ടമായതുകൊണ്ട് ഞങ്ങൾ പിന്നെ കൃഷിയെല്ലാം അങ്ങ് ഉപേക്ഷിച്ചു. കൃഷിയെല്ലാം ഉപേക്ഷിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഞങ്ങൾക്ക് തോന്നിയത്, ഞാനും എൻ്റെ അനിയൻ്റെ ഭാര്യയും കൂടെ കൂടി ഞങ്ങൾ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞതാണ്, നമുക്ക് ഈ പ്രാവശ്യം ഒരു വെറൈറ്റി കൃഷി ചെയ്താലോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു എന്തോ കൃഷിയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ചെണ്ടുമല്ലി കൃഷി ചെയ്യാമെന്ന്. ആ പുള്ളിക്കാരി അപ്പോൾ അത്ര ഞങ്ങൾ രണ്ടുപേരും ഇത്ര കാര്യമായിട്ട് ഇതിൻ്റെ ഗൗരവം ഞങ്ങൾ മനസ്സിലാക്കി. ചുമ്മാ നമ്മളൊരു നേരം പോക്കെന്നുള്ള രീതിയിൽ ഞങ്ങൾ ചെയ്തു തുടങ്ങിയതാണ്. ചെയ്തു തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായത്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇത് അടൂരുള്ള ഒരു സൊസൈറ്റിയിൽ നിന്നാണ് നമ്മൾ ഈ ഇതിൻ്റെ വിത്ത് വാങ്ങിച്ചത്. അതിൻ്റെ വിത്ത് സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിച്ചു. നമ്മളിത് പാവി കൃഷിഭവനിൽ നിന്ന് നല്ല ഹൈബ്രിഡ് വിത്താണ്.
നമ്മൾ തന്നെ പാവി കിളിപ്പിച്ചെടുത്തയാ. ആ ആ
ഈ ഹൈബ്രിഡ് വിത്ത് പിന്നെ കൃഷി ഓഫീസറെ വിളിച്ചു വരുത്തി. കൃഷി ഓഫീസറാണ് ഇത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു വന്നു. ഞങ്ങൾ അതുപോലൊക്കെ ചെയ്തു. എല്ലാം വിത്ത് നമ്മൾ മുളച്ചു വന്നു. 30-ാമത്തെ ദിവസം നമ്മൾ ഇത് നട്ടു. അന്ന് നല്ല മഴയായിരുന്നു. 30-ാമത്തെ ദിവസം നട്ടു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇലയിൽ വെള്ളം മരുന്നൊക്കെ സ്പ്രേ ചെയ്തു. ഇതിൻ്റെ പിന്നെ വളം നമ്മൾ ആദ്യം ഇലയിലാണ് സ്പ്രേ ചെയ്യേണ്ടത്, ചുവട്ടിലല്ലേ ഇട്ട് കൊടുക്കേണ്ടത്. ഇലയിലൊക്കെ സ്പ്രേ ചെയ്തു, എല്ലാം കിളിച്ചു, എല്ലാം ക്ലിയറായി വന്നു. അതിനുശേഷം ഞങ്ങൾ പിന്നെ ഇതിൻ്റെ ഈ കിളിച്ച് വരുന്നതിൻ്റെ മെയിൻ തണ്ട് കട്ട് ചെയ്യുമായിരുന്നു. കട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് അല്ല ബ്രാഞ്ചസ് ഉണ്ടാകാൻ വേണ്ടി.
അധികം പൊക്കം വരാതിരിക്കാൻ. ആ ആ ആ
അത് ഞങ്ങൾക്ക് മൊത്തത്തിൽ കട്ട് ചെയ്യാൻ പറ്റിയില്ല.
ആ ആ ആ
ഇത് മഴ വന്നു കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ ആ കട്ട് ചെയ്യുന്നിടത്തോളം വെള്ളം ഇറങ്ങിയിട്ട് ഇത് ചീഞ്ഞു പോകും.
ആ ആ
അങ്ങനെ പിന്നെ നമ്മൾ അത് കുറച്ച് ആ ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്തുക. അതാണ് താന്ന് നിൽക്കുന്ന പൂക്കൾ, അതിനകത്ത് കണ്ടമാനം പൂക്കളുമുണ്ട്.
ആ ആ ആ ആ
പക്ഷെ എന്നാലും ഇത് നമുക്ക് ശരാശരി ഒരു ചെടിയിൽ നിന്നും 2 കിലോ പൂ നമുക്ക് കിട്ടും. പക്ഷെ നമ്മൾ 2 കിലോ പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാലാവസ്ഥ അനുകൂലമായിരുന്നു.
കാലാവസ്ഥയും.
ഞങ്ങൾ ആ ഉണക്ക സമയത്ത് വെള്ളം കോരി ഞങ്ങളുടെ ഇടപാട് തീർന്നു.
ആ ഇതിപ്പോൾ എത്ര മാസമായതാ?
അനിതയുടെയും എൻ്റെയും. ഇത് മാസമൊന്നും ആയില്ല, ഇതിപ്പം മാസം കഴിഞ്ഞു. ഇപ്പം ഏതാണ്ട് 70 ദിവസമായി ഇല്ലേ?
70 ദിവസം. ആ
ഇനിയും നമുക്ക് 24 ദിവസമുണ്ട് അല്ലേ?
ആ ആ അതിനകത്ത് വെച്ച് ഈ മൊട്ട് നിൽക്കുന്ന എല്ലാം വിരിയും.
ഇനി 24 ദിവസം കൂടെ ഉള്ളു. ഇത് മൊത്തം വിരിയും, ഇതെല്ലാം വിരിയും.
ആ
ഇത് നമുക്ക് ശരിക്കും നമുക്ക് ഇത്
നമുക്ക് ഓണവിപണി മാത്രമല്ല, പ്രത്യേകിച്ച് ഇത് നമുക്ക് ഇപ്പം ക്ഷേത്രങ്ങളിലേക്കും മാല കെട്ടാനും എല്ലാം പൂക്കടയിലൊക്കെ നമുക്ക് വെളിനാട്ടിൽ നിന്നൊക്കെയാണ് പൂക്കൾ വരുന്നത്.
ഇപ്പം 100 രൂപ വിലയുണ്ട്.
ആ ഇപ്പം വിലയുണ്ട്, ഉണ്ട്.
ഇപ്പം സീസൺ അല്ല, സീസൺ അല്ലാഞ്ഞിട്ടും
ഇപ്പോൾ പ്രത്യേകിച്ച് അരളിപ്പൂവിന് ഇച്ചിരി പുറകോട്ടാ ഇപ്പോൾ ഡിമാൻഡില്ല. അന്നേരം ഈ ബന്ദിപ്പൂവൊക്കെ കൂടുതലും അമ്പലങ്ങളിലേക്കും മാല കെട്ടാനും തോരണങ്ങൾക്കുമൊക്കെ ഈ ഓണവിപണി കഴിഞ്ഞാലും ഇതിന് മാർക്കറ്റ് കുറയുന്നില്ല.
മാർക്കറ്റ് കുറയുന്നില്ല.
ആ നമുക്ക് പൂക്കടയിലേക്കൊക്കെ ഇഷ്ടംപോലെ തൊട്ടടുത്ത് തന്നെ മാർക്കറ്റ് 100 രൂപയുണ്ട്.
ഇത് അല്ല, ഇപ്പം മാർക്കറ്റ് വില 100 രൂപയാണ് ഒരു കിലോയ്ക്ക്.
ആ
നമ്മളിപ്പം ഓർഡറുകൾ ഇഷ്ടം പോലെ നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഓർഡർ നമ്മൾ വരുന്നവർക്കെല്ലാം നമ്മൾ കൊടുക്കുന്നുമുണ്ട്.
ആ
ഇപ്പം നമ്മൾ ഇപ്പം ഇതിനകത്ത് നമുക്കൊരു 5% പൂക്കൾ പറിക്കാം.
ആ
ഇതിനകത്ത് മെയിൻ ഒരു കാര്യം കാണിച്ചു തരാം. ഇതിനകത്ത് ഇതൊന്നും പൂർണ്ണമായിട്ട് വിരിഞ്ഞ പൂക്കളല്ല.
ആ ആ 7 വിരിഞ്ഞ് ഫുള്ളാകാൻ വേണ്ടിയുണ്ട്.
ഇത് ഇത് പൂർണ്ണമായിട്ട് ഇല്ല, അതൊന്നും വിരിഞ്ഞിട്ടില്ല.
ആ
പൂർണ്ണമായിട്ട് വിരിഞ്ഞ പൂക്കൾ ഇതിനകത്ത് നിൽപ്പുണ്ട്, കാണിക്കാം. ആ ഇങ്ങ് വാ. ദണ്ട് ഇത് പൂർണ്ണമായിട്ട് വിരിഞ്ഞൊരു പൂവാണ്.
ആ അത് നല്ല ഭംഗിയുണ്ട്, നല്ല കാണാനൊക്കെ.
ഈ പൂ പൂർണ്ണമായിട്ട്, അതേസമയം ഇത് പൂർണ്ണമായിട്ട് വിരിഞ്ഞ പൂവല്ല.
ആ ആ
ഇത് കണ്ടോ, ഈ ഒരു മൊട്ട്, ദണ്ട് ഈ ഒരു മൊട്ട് ഇങ്ങനെ മൊട്ടിട്ട് നമുക്കിതിൻ്റെ വിളവെടുക്കാറാകുമ്പോഴത്തേക്ക് 24 ദിവസം വേണം.
ആ
24-ാം ദിവസം ഈ മൊട്ടുകളെല്ലാം പൂർണ്ണ വളർച്ചയിലെത്തും. ഇത് ഹൈബ്രിഡ് ആയതുകൊണ്ട് വലിപ്പം കൂടുതലുമാണ്. ഇപ്പം ഈ വലിപ്പത്തിൽ നിൽക്കുന്ന ഈ പൂ പോലും ഇത് വിരിയാൻ നിൽക്കുക.
ആ
ദണ്ട് ഇതും വിരിയാൻ നിൽക്കുക. ഇനി ഇതൊരു 10% കൂടെ വിരിയാനുണ്ട്. ഇതല്ല, ദാണ്ട് ഇതൊരു 20% വിരിയാനുണ്ട്.
ആന്നാന്ന്.
അങ്ങനെ നമുക്ക് ഇതിനെക്കുറിച്ച് ഇത് പിന്നെ വേറൊരു കാര്യമുണ്ട്. നമുക്ക് ഈ കൃഷി ചെയ്തുകൊണ്ട് ഇത് എങ്ങനെ ഇനി ചെയ്യാം, ഇത് ഒരു പാഠം കൂടായി.
ആ അതിൻ്റെ ഒരു പാഠം കൂടായി.
അത് തന്നെയുമല്ല,
ഇതിനകത്ത് പന്നിശല്യം ഒന്നും ഉണ്ടായിട്ടില്ലല്ലേ?
ഇതിനകത്ത് പന്നി കയറി ഇറങ്ങി നടന്നു പോകുന്നുള്ളതല്ലാതെ ഇതിനകത്ത് ഇത് കിളച്ച് കളയുകയോ മറ്റും ഒന്നും ഇല്ല ഇതിനകത്ത്.
ആ ആ അതിന് തിന്നാൻ വേണ്ടിയുള്ള ഒന്നും സംഭവങ്ങളില്ല ഇതിനകത്ത്.
അതുകൊണ്ട് ഇത് ചവിട്ടി തേച്ച് പോകുന്നുള്ളതേ ഉള്ളൂ.
ആ
പിന്നെ നമുക്ക് ഇതുപോലെ ഞങ്ങൾ വെച്ച് കെട്ടിയേക്കുന്ന കാരണം പന്നി ഇങ്ങോട്ട് കയറി വരുന്നില്ല.
ആ ആ ആ സൈഡെല്ലാം മറച്ച് വെച്ചിരിക്കുക.
മറച്ചേക്കുന്ന കാരണം പന്നി കയറി വരുന്നില്ല.
നമ്മുടെ കണ്ണിന് നല്ല സൗന്ദര്യമായിട്ട് പാടാണ് ഇവരുടെ 2-3 ആൾക്കാരുടെ, രണ്ട് വീട്ടുകാരുടെ കഷ്ടപ്പാട്. അവർ സ്കൂളിൽ പോകുന്നവരും പഠിക്കാൻ പോകുന്നവരും മറ്റ് കാര്യങ്ങൾക്ക് പോകുന്നവരും എല്ലാം വന്ന് രാവിലെയും വൈകിട്ടൊക്കെ പോയി നോക്കില്ലേ ടീച്ചറെ? ടീച്ചർക്കെല്ലാം പറയാനുണ്ടോ
രാവിലെ സ്കൂളിൽ പോയി പിന്നെ 4 മണിക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനകത്തിലാ.
ഇതിനകത്ത്?
ആ.
അതാ അവർ ഇളക്കി കള പറിക്കുകയും ചെടികൾ ഓരോന്നും സൂക്ഷ്മമായിട്ട് നോക്കിയാലേ ഇങ്ങനെ പൂവിട്ട് നിൽക്കത്തുള്ളൂ.
ആദ്യത്തെ ആ മഴ പെയ്തപ്പോൾ മൊത്തം അങ്ങ് മറിഞ്ഞായിരുന്നു ആ കാറ്റത്ത്.
ആ മൂട്ടി മണ്ണിൻ്റെ
മൊത്തം മറിഞ്ഞ് പിന്നെ അത് വന്ന് വൈകിട്ട് വന്നിട്ട് പിന്നെ അത് നൂത്ത് വെച്ച് മണ്ണൊക്കെ ഇട്ട്.
കാണാൻ ഇത് നമ്മുടെ അടുത്ത സമീപത്തുള്ള ആൾക്കാർ മാത്രമല്ല, ഇതിനകത്ത് ഒരു കുറേ ദിവസങ്ങളിലേക്ക് തന്നെ പോവുകയാണ്. ഓണം വിപണി മാത്രമല്ല, അത് കഴിഞ്ഞ് നമുക്ക് കുറേ പൂക്കൾ എല്ലാ ചെടികളിലും നിറയെ മൊട്ടും പൂവായിട്ട് നിൽക്കുകയാണ്. നാളെ മുതൽ വേണമെങ്കിൽ വിളവെടുക്കാനുള്ള പൂക്കൾ ഇതിനകത്തുണ്ട്, എല്ലാ ചെടിക്കകത്തും ഉണ്ട്.
ഉണ്ട്.
അത് ആവശ്യക്കാരെല്ലാം അത്യാവശ്യം നമുക്ക് ഈ കർഷകരെ പ്രോത്സാഹിപ്പിച്ച് നല്ലോണം വിറ്റ് അവരെ വമ്പൻ വിജയത്തിലാക്കി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.